നമസ്കാരം, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഒരു ലൈക്ക് തന്നേക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു Day in my life. ഞാനിതിൽ തലേന്ന് രാത്രി മുതലുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാവ സ്കൂളിൽ പോകാൻ തുടങ്ങിയതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പച്ചക്കറികൾ വാങ്ങിച്ചിങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. തീരുന്നത് വരെ കാത്തിരിക്കില്ല. അപ്പോൾ തന്നെ ഞാൻ പോയിട്ട് പച്ചക്കറികളൊക്കെ മേടിച്ചിങ്ങനെ ഫില്ല് ചെയ്ത് ഫ്രിഡ്ജിങ്ങനെ ഫുള്ളാക്കി ഫുള്ളാക്കി വയ്ക്കും. ഇല്ലെങ്കിൽ നമുക്ക് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും, എന്തുണ്ടാക്കണം, അല്ല നാളത്തേക്ക് എന്ത് ചെയ്യും, പച്ചക്കറികളൊന്നും ഇല്ലല്ലോ, അങ്ങനത്തെ ഒരു ഇത് നമുക്കുണ്ടാവും കേട്ടോ. ഞാൻ ഒരു കിറ്റും അതുപോലെ സെപ്പറേറ്റായിട്ട് സവോള, പയറ്, തക്കാളി അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ആ കിറ്റ് വാങ്ങിച്ചത് നമുക്ക് സാമ്പാറോ അവിയലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പച്ചക്കറി അതിനകത്ത് തന്നെ കാണുമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കിറ്റ് വാങ്ങിച്ചത്. പിന്നെ അതുപോലെ തന്നെ കിറ്റിൽ എനിക്ക് കുറച്ചധികം നമ്മുടെ ചെറിയ ഉള്ളിയില്ലേ അത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചധികം ഉണ്ടായിരുന്നു, അതിപ്പോഴും തീർന്നിട്ടില്ല, ഇവിടെ ഉണ്ട്. അപ്പോൾ അത് ഉണ്ടായിരുന്നു. അതിന് സെപ്പറേറ്റായിട്ട് ഞാൻ ചെറിയ ഉള്ളി വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ഞാനിത് ആ പച്ചക്കറി എടുത്ത് വെച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ വാവ വന്നിട്ട് അതിനകത്ത് നിന്ന് സാലഡ് വെള്ളരി എടുത്തുകൊണ്ട് പോയി കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ദാ ഈ ഒരു പച്ചമുളക് കണ്ടില്ലേ, നല്ല വലിപ്പമുള്ള പച്ചമുളക്, നല്ല നീളമുള്ള പച്ചമുളകായിരുന്നു. നമ്മൾ ഒരു കറിക്ക് പകുതി പച്ചമുളക് ഇട്ടാൽ മതി. പിന്നെ അതുപോലെ വലിയ എരിവില്ല കേട്ടോ, ഭയങ്കര എരിവില്ല, അത്യാവശ്യം കുറച്ച് എരിവ് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ ചോളം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ കോവയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാളത്തേക്ക് നമുക്ക് കോവയ്ക്ക് മെഴുക്കുവരട്ടി വെക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട് വേണം കിടക്കാൻ. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ പണികളെല്ലാം കഴിഞ്ഞ് നമ്മുടെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ട് കിടന്നുറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇനി നമുക്ക് നാളെ രാവിലെ കാണാം. Good night. Good morning. അപ്പോൾ രാവിലെ ഞാൻ 5 മണിയായപ്പോൾ എഴുന്നേറ്റു. കറക്റ്റ് 5 മണിക്കല്ല, 5 മണിക്ക് അലാറം വെച്ചിട്ട് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ കിടക്കും. അത് കഴിഞ്ഞിട്ടൊരു 5:15 എഴുന്നേക്കും. അതാ ഞാൻ എഴുന്നേറ്റ് ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. നമ്മളൊന്ന് ഫ്രഷായി കിച്ചണിൽ പോയിട്ട് ഒരു ചൂട് കട്ടൻ ചായ ഇട്ട് കുടിച്ചാൽ തന്നെ നമുക്ക് നല്ലൊരു ഉന്മേഷം കിട്ടും. സ്റ്റാർട്ട് ചെയ്യാൻ, നമുക്ക് ജോലിയൊക്കെ ചെയ്യാനുള്ളൊരു പവർ കിട്ടും. അപ്പോൾ കട്ടൻ ചായ കുടിക്കുന്നേക്കാളും നല്ലത് ചൂടുവെള്ളം കുടിക്കുന്നതാണ് കേട്ടോ. ഒരു ചെറു ചൂടുവെള്ളം കുടിക്കുന്നതാണ്. ഞാൻ ഇടയ്ക്ക് ചൂടുവെള്ളം കുടിക്കാറുണ്ട്, അതുപോലെ കട്ടൻ ചായയും കുടിക്കാറുണ്ട്. അപ്പോൾ ഞാൻ എഴുന്നേറ്റ ഉടനെ പോയിട്ട് ഒരു കട്ടൻ ചായ ഇട്ട് കുടിക്കും. അതിനുശേഷമാണ് ബാക്കി പരിപാടികളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഫ്രഷായിട്ട് കിച്ചണിൽ വന്നിട്ടുണ്ട്. എൻ്റെ വരവ് കാണുമ്പോഴേ മനസ്സിലാവും നല്ല ക്ഷീണമുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോഴും നമ്മളെ ബോഡി അത് നമുക്ക് ചിലപ്പോൾ നമ്മൾ പറയുന്ന പോലെ അനുസരിക്കില്ല. അപ്പോൾ നല്ലൊരു ക്ഷീണമുണ്ട്, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. ഞാൻ ഈ ക്ഷീണമൊക്കെ ഉറങ്ങി തീർക്കുന്നത് ശനി ഞായർ ദിവസങ്ങളിലാണ് കേട്ടോ. അന്ന് ഞാൻ നല്ല താമസിച്ച് എഴുന്നേൽക്കാറുള്ളൂ. അല്ലാത്ത ദിവസം രാവിലെ എഴുന്നേറ്റ് ഇതുപോലെ ജോലിയൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ വാവയ്ക്ക് കൊണ്ടുപോകാനുള്ള ചോറ് ആദ്യം തന്നെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് കേട്ടോ. ഒരു ഗ്ലാസ് അരി തികച്ചിടില്ല, കുറച്ച് മാത്രം അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. എനിക്ക് കുക്കറിൽ ചോറ് വയ്ക്കുന്ന ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്.
എനിക്ക് ചോറ് നല്ലതായിട്ട് കിട്ടാറില്ല. എനിക്ക് അതിൻ്റെ അളവ് എനിക്ക് അറിയാറില്ല, എത്ര വിസിൽ വേണം, ആ ഒരു ഇതെനിക്ക് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കുക്കറിൽ ചോറ് വയ്ക്കുന്നത്. പിന്നെ 8 മണിയാകുമ്പം വണ്ടി വരും. അപ്പോൾ ആ സമയത്ത് എല്ലാം റെഡിയാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് മാത്രമേ ഉള്ളൊരു മാർഗ്ഗം. പിന്നെ ഞാൻ അപ്പുറത്തെ അടുപ്പിൽ വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ആ കട്ട് ചെയ്ത് വെച്ച കോവയ്ക്കയും അതുപോലെ നമ്മുടെ തേങ്ങയൊക്കെയില്ലേ, തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചത് എല്ലാം ഞാൻ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് പുറത്തേക്ക് മാറ്റി വയ്ക്കുകയാണ്. അതിനുശേഷം ദാ ഈ ഒരു സവോള കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഞാൻ സവോള കട്ട് ചെയ്ത് വെക്കാറില്ല. ആ ഒരു കോവയ്ക്കയും അതുപോലെ പച്ചമുളകൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള സവാള ഞാൻ അതിൽ വെക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് രാവിലെയാണ് അത് കട്ട് ചെയ്തെടുക്കുന്നത്. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഹെൽത്തിന് നല്ലതല്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത്. പിന്നെ ഈ തക്കാളിയും പച്ചമുളകും നമുക്കൊരു ചാറ് വയ്ക്കാം, തക്കാളി ചാറ് വയ്ക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ തക്കാളി എടുത്തത്. നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ. ഇപ്രാവശ്യം എനിക്ക് അധികം പഴുത്തതല്ല കിട്ടിയത്, പഴുക്കാറായിട്ടുള്ള അങ്ങനത്തെ ടൈപ്പാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ അതിൽ അത്യാവശ്യം നല്ല പഴുത്തൊരു തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ ഇതായൊരു പച്ചമുളക്, ദാ ഞാൻ ഒരു പച്ചമുളകിൻ്റെ പകുതിയാണ് എടുക്കുന്നത്. ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല വലിപ്പമുള്ള പച്ചമുളകായിരുന്നു. പിന്നെ നമുക്ക് അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി ഇതെല്ലാം ഇട്ടൊന്ന് അരപ്പ് റെഡിയാക്കി എടുക്കണം. നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ തൈരില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു തക്കാളി വെച്ചിട്ട് ചാറ് വയ്ക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതുപോലെ തക്കാളി ചാറ് വെക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. നല്ല കറിയാണ്, അത്യാവശ്യം പുളി ഉണ്ടാവും, തക്കാളിയുടെ പുളി നമുക്കുണ്ടാവും. തൈര് ഉണ്ടാക്കുന്ന പോലെ ആ ഒരു പുളി വരില്ല, എന്നാലും അത്യാവശ്യം തക്കാളിയുടെ പുളി നമുക്ക് ഇതിൽ കിട്ടും. നല്ല കറിയാണ്. അപ്പോൾ ഇതാ നേരം വെളുത്ത് തുടങ്ങിയിട്ടുണ്ട്, നല്ല വെട്ടം വീണിട്ടുണ്ട്. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. നമുക്ക് ഈ കിച്ചണിൽ നിന്ന് കഴിഞ്ഞാൽ തണുപ്പ് നന്നായിട്ട് പിടിക്കും. കാരണം ആ ഗ്രില്ലിൻ്റെ അവിടെ നമ്മൾ എന്താണ് കർട്ടനോ അല്ലെങ്കിൽ എന്തെങ്കിലും മറച്ചു വയ്ക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഡയറക്റ്റ് നമുക്ക് തണുപ്പ് അകത്തേക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ ഞാൻ നിൽക്കുന്ന ആ ഒരു ഗ്യാസ് അടുപ്പിൻ്റെ ഫ്രണ്ടിൽ ജനലുണ്ട്. അത് ഞാൻ രാവിലെ തുറന്നിടാറില്ല. എനിക്ക് തണുപ്പധികം പിടിക്കാറില്ല കേട്ടോ. തണുപ്പ് പെട്ടെന്ന് എനിക്ക് എൻ്റെ ബോഡിക്ക് സ്യൂട്ടാവാറില്ല. അപ്പോൾ then കോവയ്ക്ക മെഴുക്കുവരട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കടു പൊട്ടിച്ചിട്ട് കോവയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തെ അടുപ്പിൽ നമുക്ക് തക്കാളി ചാറ് വയ്ക്കാൻ വേണ്ടിയിട്ട് അത് തക്കാളി കടുകൊക്കെ പൊട്ടിച്ച് തക്കാളിയും അതുപോലെ പച്ചമുളകും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും ഒരുമിച്ച് റെഡിയാവും. നമ്മുടെ കോവയ്ക്ക് ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഞാനതിൽ വേറെ മസാല ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ ഉപ്പും. അപ്പോൾ നമ്മുടെ ആ ചാറ് കറി ഇവിടെ റെഡിയാവുന്നുണ്ട്. ഞാൻ അരപ്പൊഴിച്ചു. അതൊന്നിനി തിളപ്പിക്കണ്ട, ഒന്ന് ചൂടായി വന്നാൽ മതി. അപ്പോൾ അതാ നമ്മുടെ കോവയ്ക്കയിൽ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി കോവയ്ക്ക മെഴുക്കുവരട്ടി റെഡിയാകും.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ ഞാൻ ഒരു മുട്ട ചിക്കി നമ്മുടെ തോരൻ പോലെ എടുത്ത് അങ്ങനെ കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. മീനൊന്നും ഇല്ലായിരുന്നു, അപ്പോൾ മുട്ട കൊടുക്കാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ രാവിലത്തേക്ക് ഞാൻ വാവയ്ക്ക് മാത്രം ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് ഉപ്പുമാവ്, റവ ഇല്ലായിരുന്നു കേട്ടോ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കി. അതുപോലെ കുറച്ച് പപ്പടം ഉണ്ടായിരുന്നു, അതും ഒന്ന് പൊള്ളിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് വാവയ്ക്ക് കൊടുക്കാം. പിന്നെ നമുക്ക് എന്തെങ്കിലും പുട്ട് പുഴുങ്ങി അങ്ങനെ എന്തെങ്കിലും ചെയ്യാമല്ലോ. വാവയ്ക്ക് അങ്ങനെ പുട്ടൊന്നും അധികം ഇഷ്ടമല്ല, ഉപ്പുമാവും അധികം ഇഷ്ടമല്ല. പിന്നെ ഉപ്പുമാവാകുമ്പോൾ കുഴപ്പമില്ല, അത് പാലൊക്കെ ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ കഴിച്ചോളും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കിയത്. പുട്ടൊട്ടും കഴിക്കില്ല കേട്ടോ, ആളൊട്ടും കഴിക്കില്ല പുട്ട്. അപ്പോൾ പപ്പടമൊക്കെ ഒന്ന് പൊള്ളിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ പണിയൊന്നുമില്ല. പിന്നെ വാവിനെ പോയി എഴുന്നേൽപ്പിക്കണം, അങ്ങനെ കുറച്ച് പണികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് കട്ടൻ ചായ തിളപ്പിക്കാം കേട്ടോ. ഞാൻ രാവിലെ ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചു. ഇത് പിന്നെ അമ്മയ്ക്കും വാവയ്ക്കുമായിട്ടാണ് തിളപ്പിക്കുന്നത്. അപ്പോൾ ഇന്ന് പാലില്ലായിരുന്നു, അതുകൊണ്ട് കട്ടൻ ചായയാണ് തിളപ്പിക്കുന്നത്. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പണി ഏകദേശം കഴിയും. നമ്മുടെ ചോറെല്ലാം റെഡിയാക്കി ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. വാവയ്ക്ക് മാത്രമേ ചോറ് വയ്ക്കുന്നുള്ളൂ. ഇനി നമുക്ക് ചോറ് വയ്ക്കണം, അത് അടുപ്പത്താണ് കേട്ടോ വയ്ക്കുന്നത്. ഇപ്പം തന്നെ 6:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, 6:45 7 മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് റൂമിൽ ചെന്നിട്ട് ആ ഒരു ജനലൊക്കെ ഒന്ന് തുറന്ന് ഫാൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ആൾ പയ്യെ ഒന്ന് എഴുന്നേക്കാൻ തുടങ്ങും. അതുകൊണ്ടാണ് ആദ്യം ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ ആൾ എഴുന്നേക്കില്ല. അപ്പോൾ ഞാൻ പോയിട്ട് വാവിനെയൊക്കെ ഒന്ന് വിളിച്ച് ഒന്ന് ഫ്രഷൊക്കെ ആക്കിയിട്ട് ബാക്കി പരിപാടി നോക്കാം. അപ്പോൾ ഞാൻ വാവിനെയൊക്കെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു, പല്ലൊക്കെ തേപ്പിച്ച് ഫുഡൊക്കെ കൊടുത്തവിടെ ഇരുത്തിയിരിക്കുകയാണ് കേട്ടോ. ഇനി ലഞ്ച് ബോക്സ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മുട്ടയും കൂടി ഒന്ന് ചിക്കി എടുക്കാമെന്ന് വിചാരിച്ച് കുറച്ച് ഒരു മുട്ടയും കുറച്ച് സവോളയും ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ നമ്മൾ തോരത്തിന് ചിക്കി എടുക്കില്ല, അതുപോലെ ഒന്ന് ചിക്കി എടുക്കുകയാണ് കേട്ടോ. Egg bhurji, yes, egg bhurji എന്ന് പറയും. എഗ് ബുർജി നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൽ വേറെ നമ്മൾ മസാലാസൊക്കെ ഇട്ട് കൊടുക്കണം, നല്ല ടേസ്റ്റാണ്. ഞാൻ ഹോട്ടൽ ഫീൽഡ് ആയിരുന്നതുകൊണ്ട് ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ തട്ടിക്കൂട്ട് സാധനങ്ങളാണ്. ഇപ്പോൾ വാവയ്ക്കധികം മസാലയൊന്നും വേണ്ടല്ലോ. അപ്പോൾ സവോള തന്നെ ഞാൻ ചോദിച്ചിട്ടാണ് കേട്ടോ ഇടുന്നത്. കുറച്ച് സവോള ഇട്ടോട്ടെ എന്ന് ചോദിച്ചിട്ടാണ് മുട്ടയൊക്കെ വറുക്കുമ്പോൾ സവോളയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനതെല്ലാം സെറ്റ് ചെയ്ത് വാവനെയും കൊണ്ട് ഇതാ റോഡിൽ വന്ന് നിൽക്കുകയാണ്. ഇനി ബസ് വരണം. ബസ് വന്നിട്ട് കയറ്റി വിട്ട് കഴിഞ്ഞാൽ കുറച്ച് സമാധാനമാവും. ആളവിടെ നിന്നിട്ട് ഡാൻസൊക്കെ കളിക്കുകയാണ് കേട്ടോ. ഞാൻ ഫോട്ടോയൊക്കെ എടുക്കട്ടെ എന്ന് പറയുമ്പോൾ ഒരു പോസ് ചെയ്യണം. ഇങ്ങനെയാണ് കൂടുതൽ പോസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇതാ അവിടെ നിന്നിട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇനി വണ്ടി വന്ന് കയറ്റി വിടട്ടെ. വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാവ അപ്പോൾ പോവുകയാണ്. ഇനി വൈകിട്ട് 4 മണിയാകുമ്പോഴേ വരും. അതുവരെ നമുക്ക് വലിയ പണികളൊന്നുമില്ല. പക്ഷേ എനിക്ക് നല്ല തിരക്കുണ്ട് കേട്ടോ. കുറച്ചധികം തിരക്കുകളുണ്ട്. ഒരുപാട് കാര്യത്തിന് ഓടി നടക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചധികം തിരക്കുകളുണ്ട്. വീട്ടിലിപ്പോൾ അധികം നിൽക്കാറില്ല. വാവേനെ വിട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും ആവശ്യത്തിന് പുറത്ത് പോവും. അപ്പോൾ കുറച്ചധികം തുണികളുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറേ തുണികൾ കഴുകിയിട്ടു. ഇതിന് കുറേ ബെഡ്ഷീറ്റുകളുണ്ട്, അതൊക്കെ ഒന്ന് കഴുകിയിടട്ടെ.
ബെഡ്ഷീറ്റ് മെഷീനിൽ കഴുകുന്നതായിരിക്കും ബെറ്റർ, എൻ്റെ ഒരു ഇതിൽ പറയുന്നത് കേട്ടോ. ബെഡ്ഷീറ്റ് അധികം എന്താണ് നമുക്കിങ്ങനെ എടുത്ത് പൊക്കി അടിക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ തിരുമാനോ ഒക്കെ ഭയങ്കര പാടല്ലേ. അപ്പം അതുകൊണ്ട് എനിക്കിഷ്ടം ബെഡ്ഷീറ്റ് മെഷീനിൽ കഴുകാനാണ്. നമ്മുടെ ചെറിയ തുണികളൊക്കെ കൈ കൊണ്ട് കഴുകാനാണ് കേട്ടോ ഇഷ്ടം. പിന്നെ ഞാൻ ബെഡ്ഷീറ്റൊക്കെ മെഷീനിലിട്ടു. അതൊക്കെ ഒന്ന് റെഡിയായി വരട്ടെ. അതൊക്കെ ഒന്ന് വിരിച്ചിട്ടിട്ട് വേണം എനിക്ക് പുറത്ത് പോകാൻ. കുറച്ച് കാര്യങ്ങളുണ്ട്, ബാങ്കിൽ പോകണം, അങ്ങനെ കുറച്ചധികം കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു 9:30 10 മണി ആവാറായിട്ടുണ്ട് കേട്ടോ. അതായത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഡ്രൈ ചെയ്യുന്ന അവിടുത്തെ ആ വെള്ളം വരുന്ന സാധനമില്ലേ, അല്ലല്ല ഡ്രൈ ചെയ്യുന്നതല്ല, നമ്മൾ ഇതിനകത്ത് തന്നെ വെള്ളം ഫില്ല് ചെയ്യുന്ന, നമ്മുടെ മെഷീനിൽ വെള്ളം ഫില്ല് ചെയ്യുന്ന ആ ഒരു ഇത് പൈപ്പ് മൊത്തം എലി കടിച്ചിട്ടേക്കാണെന്ന് പറഞ്ഞില്ലേ, അതാ ഇതുപോലെ ആക്കിയിട്ടേക്കാണ്. അതുകൊണ്ട് വെള്ളം അതിനകത്തേക്ക് വീഴാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഞാൻ ഓസിലാണ് വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ ഞാൻ തുണിയൊക്കെ ഇട്ടിട്ടുണ്ട്. എന്താ നല്ല വെയിലുണ്ട് കേട്ടോ, ഇന്ന് നല്ല വെയിലുണ്ട്. കുറച്ച് കഴിയുമ്പോൾ നല്ല മഴയായിരിക്കും. എന്താ വെള്ളമൊക്കെ നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. നോക്കി നമ്മുടെ ആറ് കിടക്കുന്ന പോലെയല്ലേ, പക്ഷെ അത് കണ്ടു കാണാം കേട്ടോ. വയലാണ്, വയലിൽ വെള്ളം കയറ്റി ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിന് കുറച്ചും കൂടിയൊക്കെ മഴയൊക്കെ ആകുമ്പോൾ നമ്മുടെ മുറ്റത്തൊക്കെ വെള്ളമാവും, വെള്ളപ്പൊക്കം ഉണ്ടാവും കേട്ടോ. ഭയങ്കര വെള്ളപ്പൊക്കമല്ല, നമ്മുടെ മുറ്റത്തൊക്കെ വെള്ളം കയറും. ഞങ്ങളുടെ വീട്ടിനകത്ത് ഇപ്പോൾ വെള്ളം കയറാറില്ല. എന്ന് വെച്ചാൽ പുതിയ വീടാണ് കേട്ടോ, ഇത് കുറച്ച് പൊക്കിയാണ് വെച്ചേക്കുന്നത്. അതുകൊണ്ട് വെള്ളം അകത്തേക്ക് കയറാറില്ല. ഒരു രണ്ടാമത്തെ സ്റ്റെപ്പ് വരെയൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്താ പുറത്ത് വന്ന് താഴെ വന്നിട്ട് നമ്മുടെ ചോറിന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളം ഇല്ലാണ്ട് അവിടെ കിടക്കുമായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് അടുപ്പൊക്കെ ഒന്ന് കത്തിച്ച് വെച്ചിട്ട് ഞാൻ ബാക്കി പരിപാടി നോക്കുകയാണ്. ഇനി അമ്മ നോക്കിക്കോളും. ഇനി ഞാൻ റെഡിയായിട്ട് പോട്ടെ, സമയമില്ല. നമുക്ക് നേരത്തെ പോയാൽ നേരത്തെ വീട്ടിൽ വരാം. വണ്ടി ഉള്ളത് കൊണ്ട് അധികം ബുദ്ധിമുട്ട് എനിക്ക് തോന്നാറില്ല കേട്ടോ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് വണ്ടി എടുത്ത് പോയാൽ മതി, പെട്രോൾ അടിച്ചാൽ മതിയല്ലോ. അത് മാത്രമേ ഉള്ളൊരു ബുദ്ധിമുട്ട്. അപ്പോൾ എനിക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നാറില്ല വണ്ടി ഉള്ളതുകൊണ്ട്. പിന്നെ ഞാൻ പോയിട്ട് വന്നിട്ട് ഒരു ചായ കുടിക്കുകയാണ്. നല്ല തണുപ്പുണ്ടായിരുന്നു രാവിലെ, പാൽ ചായ കുടിച്ചില്ലല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു മന്ദത ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മഴ പെയ്തു. മഴ പെയ്തപ്പം ഞാൻ ഓടി ഒരു കടയുടെ ഫ്രണ്ടിൽ നിർത്തിയിട്ട് അവിടെ ഇരുന്നിട്ട് ഞാൻ മഴ കൊള്ളാതിരിക്കാൻ കയറിയതാണ് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ നല്ല ചായയും അതുപോലെ ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കുന്നു. ഞാൻ കഴിക്കാനൊന്നും വാങ്ങിച്ചില്ല, ഒരു ഗ്ലാസ് ചായ വാങ്ങിച്ച് കുടിച്ചു, തണുപ്പായതുകൊണ്ട്. അപ്പോൾ അത് ഞാൻ വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടൊന്ന് കിടക്കുമായിരുന്നു. കിടന്നിട്ട് എഴുന്നേറ്റ് വന്നപ്പോൾ ദാ നല്ല മഴ. ഇനി എനിക്ക് ദന്തൽ ഹോസ്പിറ്റലിൽ പോകണം. എൻ്റെ പല്ല് കമ്പിട്ടിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് മുറുക്കാൻ വേണ്ടിയിട്ട് ഇനി അവിടെ പോകണം. അങ്ങനെ ഫുൾ ഓട്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോകുന്നതിന് മുന്നേ വാവയ്ക്ക് വേണ്ടിയിട്ട് ചോളം വേവിച്ച് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ആൾക്ക് ഭയങ്കര ഇഷ്ടം. വാങ്ങിച്ച് വന്നതിൻ്റെ അന്ന് തന്നെ കണ്ടിട്ട് ചോളം വേണം ചോളം വേണമെന്ന് ഭയങ്കര വാശിയായിരുന്നു.
അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇതുപോലെ സ്കൂളിലൊക്കെ പോയിട്ട് വൈകിട്ട് വരുമ്പം കഴിക്കാൻ കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിച്ചത്. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പം തീർക്കണം, അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. അതുകൊണ്ട് ആളെ ഞാൻ അധികം ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ മേടിച്ച് വെച്ചാൽ അധികം കാണിക്കാറില്ല കേട്ടോ. കാണിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് തീർക്കും. അതാകുമ്പോൾ പിന്നെ ആകുമ്പോൾ കഴിക്കാനൊന്നും കാണത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ അധികം കാണിക്കാറില്ല. അപ്പോൾ ഞാൻ ചോളം ഒന്ന് വേവിച്ച് വെച്ചിട്ട് ഉപ്പും അതുപോലെ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാനിതുപോലെ രണ്ടാക്കിയിട്ട് അതൊന്ന് കുക്കറിൽ വേവിക്കാൻ വെക്കുകയാണ്. വേവിച്ച് വെച്ചിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞിട്ട് പോയി, ഞാൻ എന്തായാലും താമസിച്ചായിരിക്കും വരുന്നത്. അപ്പോൾ വാവ വന്ന ഉടനെ ഇതിൽ കുറച്ച് ഉപ്പും മുളക് പൊടിയും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞേൽപ്പിച്ചിട്ടാണ് ഞാൻ പോയത്. ഞാൻ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഹോസ്പിറ്റലും കൂടി പോയിട്ട് വരട്ടെ. അപ്പോൾ അതാ പല്ലിൽ കമ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പോകുമ്പോഴിനി മുറുക്കുവാണോ അത് താഴെ കമ്പി ഇടുവാണോ ഒന്നും അറിയില്ല. അപ്പോൾ അതൊന്നും ചെയ്യട്ടെ. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലെത്തി, ഇനി ഡോക്ടറെ കാണട്ടെ. അപ്പോൾ ഇന്ന് ഞാൻ മുറുക്കുമെന്നുള്ള രീതിയിലാണ് പോയത്. പക്ഷേ താഴത്തെ പല്ലിൽ അവർ മുത്ത് പിടിപ്പിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങുകയാണ്. ഇനി നേരെ വീട്ടിൽ പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ കൂടുതൽ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you for watching. Bye.